എല്ലാവർക്കും നമസ്കാരം, ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കലക്റ്റീവ് റീഡിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ ഈ കലക്റ്റീവ് റീഡിംഗ് ഈ ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സം എന്താണ്, ഈ തടസ്സത്തെ അതിജീവിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ മൂന്ന് പൈൽസാണ് വെച്ചിരിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഏത് പൈലാണ് എടുക്കാൻ തോന്നുന്നത്, ഏത് പൈലിനോടാണോ അട്രാക്ഷൻ തോന്നുന്നത്, ആ ഒരു ഫോട്ടോ നിങ്ങൾ സെലക്ട് ചെയ്യുക. ശേഷം റീഡിങ് കേൾക്കുക. 1 2 3. ഓക്കെ, അപ്പോൾ ചിലർക്ക് ഒന്നിൽ കൂടുതൽ ഫോട്ടോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ പൈൽ സെലക്ട് ചെയ്യാൻ തോന്നിയേക്കാം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ പൈൽ സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊരു കലക്റ്റീവ് റീഡിംഗ് ആണ് കേട്ടോ. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതമായിട്ട് എങ്ങനെ മാച്ച് ആവുന്നു അത്തരത്തിൽ മാത്രം കാര്യങ്ങൾ എടുക്കുക കേട്ടോ. അല്ലാത്ത കാര്യങ്ങൾ ജസ്റ്റ് let go ചെയ്താൽ മതിയാവും. പിന്നെ ഇതൊരു കലക്റ്റീവ് റീഡിംഗ് മാത്രമാണ്. നിങ്ങൾക്കൊരു personal tarot reading, spiritual guidance, counselling സെക്ഷനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. അതിന് പ്രത്യേകം ഫീസ് ഉണ്ടായിരിക്കും കേട്ടോ പേഴ്സണൽ റീഡിങ്സിന്. ഓക്കെ, അപ്പോൾ ഒരു പൈൽ എങ്ങനെ സെലക്ട് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഡീപ്പ് ബ്രീത്തിങ് ചെയ്യുക. മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും മെഡിറ്റേഷനൊക്കെ ചെയ്തതിന് ശേഷം വന്നിട്ട് സെലക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ആൻസർ ലഭിക്കും കേട്ടോ. അപ്പോൾ ഒരു മനസ്സിലൊരു ചോദ്യം ചോദിക്കുക, ശേഷം ഒരു പൈൽ സെലക്ട് ചെയ്ത് റീഡിങ് കേൾക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഫസ്റ്റ് പൈൽ നിങ്ങൾക്ക് സൂചിപ്പിക്കുന്നത് ഈ ഒരു സമയത്ത് അപ്രതീക്ഷിതമായിട്ടുള്ള പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു തകർച്ച അല്ലെങ്കിൽ വലിയൊരു മാറ്റമോ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ടെന്നാണ് കാണുന്നത്. കണ്ടോ, ഒരു പെട്ടെന്നുള്ളൊരു മാറ്റം, അത് പ്രതീക്ഷിക്കാത്ത സമയത്താണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനൊരു ഇൻസിഡൻറ്റ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു തകർച്ച അല്ലെങ്കിൽ വലിയൊരു മാറ്റം ഇപ്പോൾ നടക്കുന്നൊരു സൂചനയാണ് കാണാൻ സാധിക്കുന്നത്. ഇത് ജോലിയിലോ അല്ലെങ്കിൽ ബന്ധങ്ങളിലോ ഉള്ളൊരു സ്ഥിരതയില്ലായ്മയാകാം. ചിലപ്പോൾ ചില ഓൺ ആൻഡ് ഓഫ് കണക്ഷൻസ് നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, അപ്പോൾ അതിലെന്ത് ചെയ്യണം എന്നുള്ളൊരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കാം. ഓക്കെ, അപ്പോൾ കാര്യങ്ങളിപ്പോൾ വ്യക്തമല്ല. പലതരത്തിലുള്ള ഒരു ഇൻസെക്യൂരിറ്റി അല്ലെങ്കിൽ കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതിനെ കുറിച്ചിട്ടൊരു ധാരണ ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. ഭയത്തിൽ അല്ലെങ്കിൽ എന്താണ് അടുത്തതെന്നറിയാത്തൊരു ആശയക്കുഴപ്പത്തിലിരിക്കുന്നൊരു സാഹചര്യമാണ് കാണുന്നത്. അപ്പോൾ ശത്രുക്കളെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രഹസ്യം അതിനെക്കുറിച്ചിട്ടുള്ളൊരു പേടിയും ഇതിനകത്ത് കാണുന്നുണ്ട്. ചില ശത്രുഭയമായിരിക്കാം ചിലർക്ക്. അപ്പോൾ അവർ എന്തെങ്കിലും തരത്തിലുള്ള ചിലർ നിങ്ങൾക്കെതിരെ ചില ബ്ലാക്ക് മാജിക് പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ, അങ്ങനെയുള്ള ചില പേടികളും ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഉണ്ടായേക്കാം. ഓക്കെ, അപ്പം അങ്ങനെയുള്ളൊരു സൂചനയും കാണിക്കുന്നുണ്ട്. അപ്പോൾ വളരെ എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളൊരു വ്യക്തതയില്ലാത്തത് കൊണ്ട് തന്നെ കാര്യങ്ങൾ അപ്പം പക്ഷേ യൂണിവേഴ്സിൻ്റെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ പലതരത്തിലുള്ളൊരു സന്ദേശം അല്ലെങ്കിൽ ഒരു ഗൈഡൻസ്, നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ദൈവത്തിൻ്റെ ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. എങ്കിൽ കൂടി നിങ്ങൾ പലപ്പോഴും ഒരു ഹാർട്ട് ബ്രേക്കിംഗ് സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്നുണ്ട്. അതായത് പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് ചില വ്യക്തികളുടെ കയ്യിൽ നിന്നുണ്ടായൊരു തിരിച്ചടിയായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനൊരു സാഹചര്യം നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ഇമോഷണലി ഒന്നുകൂടി ഒന്ന് മെച്യൂർ ആവാൻ ശ്രമിക്കുക. ഇമോഷണലി കാര്യങ്ങളെ കൂടുതൽ ഭയപ്പെടാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളൊരു കാര്യം. അപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ കഴിവിൽ വിശ്വസിക്കാം. അപ്പോൾ തടസ്സങ്ങളുണ്ടെങ്കിലും അത് മാറ്റാനുള്ള എല്ലാ കഴിവും അല്ലെങ്കിൽ ആ ഒരു ഗൈഡൻസും യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ചിന്തിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരുപാട് ടൂൾസ് ഉണ്ട്. ആ ടൂൾസ് വെച്ചിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കും. ബുദ്ധിപരമായി ചിന്തിച്ചിട്ട് പുതിയ വഴികൾ കണ്ടെത്തുക എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ കാലത്തെ സങ്കടം അല്ലെങ്കിൽ ടെൻഷൻ കാര്യങ്ങളൊക്കെ നിങ്ങളെ തളർത്താൻ അനുവദിക്കാതിരിക്കുക. അപ്പോൾ നിങ്ങൾ തളരുമ്പോഴാണ് നിങ്ങളുടെ ശത്രുക്കൾ കൂടുതൽ വിജയിച്ച് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ തളർച്ചയാണ് അവർക്ക്, അപ്പോൾ നിങ്ങൾ ഒരു ശത്രുവിനെയാണ് ഭയപ്പെടുന്നതെങ്കിൽ നിങ്ങളുടെ തളർച്ചയാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഉന്മേഷമായിട്ട് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തളരാതിരിക്കുക, വീണു പോവാതിരിക്കുക, വീണ്ടും ഉയർത്തെഴുന്നേൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പലരും നിങ്ങളെ തളച്ചിടാൻ ശ്രമിച്ചേക്കാം, പക്ഷെ അതിലൊന്നും തളർന്നു പോകേണ്ട ആവശ്യമില്ല. അതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊണ്ടിട്ട് മുന്നോട്ട് പോകാനുള്ളൊരു സമയമാണിത്. ഈ ഘട്ടത്തിൽ ഇമോഷണലി നിങ്ങൾ കുറച്ചുകൂടി പക്വത കാണിക്കുക. ഓക്കെ, മറ്റുള്ളവരോടും നിങ്ങളോടും തന്നെ ദയ കാണിക്കുക. മറ്റുള്ളവരോട് ദയ കാണിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളെ തകർക്കുന്ന ആൾക്കാരോട് ദയ കാണിക്കുക എന്നല്ല അതിനർത്ഥം. നിങ്ങളുടെ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ ഈ ഒരു സമയത്ത് സപ്പോർട്ട് ചെയ്ത അല്ലെങ്കിൽ മുന്നേ സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആൾക്കാർ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. ചിലപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ മനോവിഷമം കൊണ്ട് നിങ്ങൾ അവരെയൊക്കെ മാറ്റി നിർത്തിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്ന ആൾക്കാർ നിങ്ങൾ ഈ ഒരു സമയത്ത് ഉൾക്കൊള്ളുക. കാരണം ഒരുപാട് പേര് നിങ്ങളുടെ സാന്നിധ്യം അല്ലെങ്കിൽ നിങ്ങളെ ആഗ്രഹിക്കുന്ന, നിങ്ങളുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്ന ആൾക്കാർ കൂടി നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അപ്പം ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം, നിങ്ങളുടെ മക്കളായിരിക്കാം. ഓക്കെ, അപ്പോൾ അവർക്ക് കൂടി ഈ ഒരു സമയത്ത് നിങ്ങളെ ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങളോടും അവരോടും നിങ്ങൾ ദയ കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പറയുന്നത് കേൾക്കുക. ഓക്കെ, അപ്പോൾ ചില കാര്യങ്ങൾ കാരണം തളർന്ന് ഇനിയൊന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മാറ്റങ്ങൾ തീർച്ചയായിട്ടും വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ബുദ്ധിമുട്ടുകൾ താൽക്കാലികമാണ്. ഭയത്തെ മാറ്റി നിർത്തി നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു പവറും ബുദ്ധിയും ഉപയോഗിച്ച് ഈ പ്രതിസന്ധിയെ മറികടക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കും തന്നെയാണ് നമുക്ക് പ്രപഞ്ചം തരുന്ന സൂചനകൾ. അപ്പോൾ വിശ്വസിച്ചിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഇതാണ് ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആയെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. സെക്കൻഡ് പൈൽ സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് സന്ദേശമായിട്ട് വരുന്നത്, ഈ ഒരു പൈൽ സാമ്പത്തികമായിട്ടും കരിയർ സംബന്ധമായിട്ടും അനുകൂലമായിട്ടുള്ള സൂചനകളാണ് കേട്ടോ നൽകുന്നത്. അപ്പോൾ പുതിയൊരു തുടക്കമാണ് കാണുന്നത്. നിങ്ങളുടെ ചിന്തകളിൽ വ്യക്തത വരാൻ പോകുന്നു. പുതിയൊരു ആശയം അല്ലെങ്കിൽ പ്രൊജക്റ്റോ ആരംഭിക്കാൻ പറ്റിയൊരു സമയമായിട്ടാണ് കാണുന്നത്. ചിലർക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു സമയമായിരിക്കാം. നിങ്ങളെന്തോ ഒരു കാര്യം പ്ലാൻ ചെയ്യുന്നു. ചില കോഴ്സ് സെലക്ട് ചെയ്യാൻ പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ ചില പുതിയ ജോലികളിൽ കയറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കാം, അതല്ലെങ്കിൽ ഒരു ബിസിനസ് പോലുള്ള കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നതായിരിക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ആരംഭിക്കാൻ പറ്റിയൊരു സമയമാണിത്. തടസ്സങ്ങളെ ബുദ്ധിപൂർവ്വം മാറ്റി മുന്നേറാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള എല്ലാ എനർജിയും നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. കാരണം മാനിഫെസ്റ്റേഷൻ സക്സസ് ആണ്, അതിനുള്ള ബാലൻസ് ആണ് നിങ്ങൾക്ക് ആവശ്യം. പുതിയൊരു യൂത്ത് എനർജിയിലേക്ക് കണക്ട് ചെയ്യുന്നുണ്ട് കാര്യങ്ങൾ. യൂണിവേഴ്സ് റെഡിയായി എല്ലാ ബ്ലെസ്സിങ്സും എടുത്തിട്ട് കാത്തിരിക്കുന്നുണ്ട്. Then വിജയത്തിലേക്കുള്ളൊരു യാത്രയും നമുക്കിവിടെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കഠിനാധ്വാനത്തിലൂടെ ലക്ഷ്യസ്ഥാനത്ത് എത്തുമെന്നുള്ളൊരു ഉറപ്പാണ് ഈ എനർജി, ഈ ഒരു കാർഡുകൾ നമുക്ക് നൽകുന്നത്. നിങ്ങൾ ശരിയായ ദിശയിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇപ്പോൾ മറ്റുള്ള ആൾക്കാരുടെ വാക്കുകളും മറ്റുള്ള ആൾക്കാരുടെ അസൂയ നിറഞ്ഞ നോട്ടങ്ങളും ഒക്കെ നിങ്ങൾക്കെതിരെ ഉണ്ടാവും. അപ്പം അതിൻ്റെയൊക്കെ, അതായത് ചിലർക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ഫ്രസ്ട്രേഷൻ, ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ, ഇപ്പം മറ്റുള്ളവർ നമ്മളെ ഇപ്പം ചില നമ്മൾ എനർജി എന്നൊക്കെ പറയാറില്ലേ, ഇപ്പോൾ ദൃഷ്ടിദോഷം, ചില മറ്റുള്ളവരുടെ കണ്ണുകൾ എന്നൊക്കെ പറയാറില്ലേ. അപ്പോൾ അതായത് മറ്റുള്ളവരുടെ കണ്ണുകൾ എന്ന് പറയുമ്പോൾ അവർ നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ വീക്ഷിക്കുമ്പോൾ അവർക്ക് തീർച്ചയായിട്ടും നമ്മളോട് ചില അസൂയ കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളെ തളർത്തുമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അത് നിങ്ങൾക്ക് നമുക്ക് ഇപ്പോൾ എത്ര ചില ആൾക്കാരുടെ എനർജി വളരെ നെഗറ്റീവായിരിക്കും. ഇപ്പോൾ ഓറ, അവരുടെ ഓറ നെഗറ്റീവാണെങ്കിൽ നമ്മൾ അത്തരം ആൾക്കാരായിട്ട് ഇടപെടുമ്പോൾ അവരുടെ ആ ഒരു നെഗറ്റീവായിട്ടുള്ള ഓറ നമ്മുടെ ഓറയിലേക്ക് വരാനുള്ളൊരു സാധ്യത, ആ നെഗറ്റീവ് എനർജി നമ്മുടെ ഓറയിലേക്ക് പ്രഭാവം ചെലുത്താനുള്ള സാധ്യത കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനിടയ്ക്കുണ്ടാവുന്ന ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ നിങ്ങളെ തളർത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. കാര്യങ്ങൾ കൂടുതൽ ഓപ്പണായിട്ട് മറ്റുള്ളവരുടെ അടുത്ത് കാര്യങ്ങൾ ഷെയർ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒന്നും പറയേണ്ടെന്നല്ല, അത്തരം ആൾക്കാരെ തിരിച്ചറിഞ്ഞിട്ട് കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അല്ലാതെയുള്ള എല്ലാ തടസ്സങ്ങളും നിങ്ങൾക്കിപ്പം മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ള സുരക്ഷയും കാര്യങ്ങളൊക്കെ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. ഭൂമി സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ, പുതിയ നിക്ഷേപങ്ങൾക്കൊക്കെ ഈ സമയം വളരെ നല്ലതാണ് കേട്ടോ. നിങ്ങൾ പുതിയൊരു സ്ഥലം വാങ്ങിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു സമയമാണ്. സന്തോഷത്തോടെ മുന്നോട്ട് പോവുക. അപ്പം ചില കാര്യങ്ങൾ ഇപ്പോൾ ഇമോഷൻ്റെ പുറത്ത് നിങ്ങൾ തീരുമാനം എടുക്കാതിരിക്കുക. അപ്പോൾ കാര്യങ്ങളൊന്ന് ചിന്തിച്ചതിന് ശേഷം പ്രവർത്തിക്കുക എന്നുള്ളൊരു സൂചനയും നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ സ്ഥിരത നിലനിർത്തേണ്ട ഒരു അത്യാവശ്യകതയാണ്. അപ്പോൾ ചെറിയൊരു വേഗത കുറവ് നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. ഞാനീ പറഞ്ഞതുപോലെ കാര്യങ്ങളൊക്കെ റെഡിയാണ്, എന്നാലും ചെറിയ തടസ്സങ്ങൾ അവിടെ ഇവിടെ ഒക്കെ ഉണ്ടായേക്കാം. അത് മറ്റുള്ളവർ നിങ്ങൾക്ക് തരുന്നത് മാത്രമാവണമെന്നില്ല, ചിലപ്പോൾ ഒരു വേഗത കുറവ് ഉണ്ടായേക്കാം. പക്ഷേ അവിടെ തളർന്നു പോവാതിരിക്കുക, എന്നിട്ട് ഇനിയൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടത് പാതി വഴിയിൽ ഉപേക്ഷിക്കാതിരിക്കുക. വേഗത കുറഞ്ഞു പോയാലും കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുള്ളൊരു ഉറപ്പോടുകൂടി മുന്നോട്ടേക്ക് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ സ്വപ്നങ്ങളിൽ ജീവിക്കാതെ കാര്യങ്ങൾ പ്രായോഗികമായിട്ട് നടപ്പിലാക്കാൻ ശ്രമിക്കുക. ഇവിടെ ചില ആൾക്കാർ അത് സ്വപ്നം കാണുന്നുണ്ട്, മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്, പ്ലാൻ ചെയ്യുന്നുണ്ട്, എഴുതി വയ്ക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് പ്രാബല്യത്തിൽ വരുത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നില്ല. നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം, അല്ലെങ്കിൽ സമയം അനുകൂലമായിട്ടില്ല, എനിക്ക് ആ സോഴ്സ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് ചില എക്സ്ക്യൂസസ് നിങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് മാറ്റി വയ്ക്കുക. അപ്പം ഇന്ന് തന്നെ നിങ്ങൾ ആക്ഷൻ എടുക്കുക. ഫോർ എക്സാമ്പിൾ, ഇന്ന് നിങ്ങളൊരു ജോലിക്ക് ശ്രമിക്കുകയാണെങ്കിൽ ഇന്ന് തന്നെ അതിൻ്റെ ബയോഡാറ്റ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, ആക്ഷൻ എടുക്കുക. അപ്പോൾ അത് അയക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ജോലികൾ സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ എടുക്കുന്നത് വഴി നിങ്ങൾക്ക് വിജയത്തിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും സാധിക്കും. മാറ്റി വെക്കുന്നത് കൊണ്ടൊന്നും പോസിബിളായിട്ട് സാധിക്കില്ല. നിങ്ങൾ വളരെ സ്ലോ ആയിട്ട് പോയാലും കുഴപ്പമില്ല, പക്ഷേ അത് വളരെ സക്സസ് ആയിട്ട് എഫേർട്ട് എടുത്ത് ഹാർഡ് വർക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ കാര്യം റിസൾട്ട് വളരെ സ്ലോ ആണെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം, എന്നാലും കുഴപ്പമില്ല. പക്ഷേ നമുക്ക് വരുന്ന എല്ലാ എനർജിയും നിങ്ങൾ ഭാഗ്യത്തിലേക്ക് തന്നെ കണക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുന്നൊരു സമയമാണ്. സാമ്പത്തിക നേട്ടത്തിനും കരിയറിൻ്റെ ഉയർച്ചയ്ക്കുമൊക്കെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ടൈമാണ്. ഇപ്പോൾ വീട് പണി, വീട് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഗൃഹപ്രവേശനം, അല്ലെങ്കിൽ നിങ്ങളൊരു വസ്തു വാങ്ങിക്കുക, നിക്ഷേപം നടത്തുക, ഇതൊക്കെ നല്ലൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള ടൈമായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് സെക്കൻഡ് പൈൽ സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. Okay, thank you. Next നമുക്ക് തേർഡ് പൈലാണ്. തേർഡ് പൈൽ സൂചിപ്പിക്കുന്നത് കണ്ടോ, നിങ്ങൾക്ക് എവിടേക്കോ അനാവശ്യമായിട്ടുള്ള ചില തർക്കം, നിങ്ങൾക്ക് ചുറ്റിനും ചെറിയ തർക്കങ്ങൾ, അല്ലെങ്കിൽ ഓരോ കാര്യത്തിനായിട്ട് പലരും പരസ്പരം മത്സരിക്കുന്നൊരവസ്ഥ, കുടുംബപരമായിട്ടുള്ള ചെറിയ ഫാമിലി ഇഷ്യൂസ് കാര്യങ്ങൾ, തറവാടുപരമായിട്ടുള്ള ചെറിയ ഇഷ്യൂസ്, ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. പലരും വെറുതെ മത്സരിക്കുന്നൊരവസ്ഥ കാണുന്നുണ്ട്. ഇത് നിങ്ങളുടെ പുരോഗതിയെ വളരെ സ്ലോ ആയിട്ട് ആണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ പുരോഗതിയിലേക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ചിലപ്പോൾ മാനസികമായിട്ടുള്ള സംഘർഷങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ചുറ്റിനും നടക്കുന്ന സംഘർഷങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പാരൻസ് തമ്മിലുള്ള ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള പെരുമാറ്റം ആയിരിക്കാം. എന്തോ ഒരു കാര്യം നിങ്ങളെ പിടിച്ചു നിർത്തുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫോർ ഓഫ് പെൻറ്റക്കിൾസ് തരുന്നത് ഈ ഒരു സമയത്ത് നിങ്ങൾ മാറ്റത്തെ ഭയപ്പെടുന്നുണ്ടെന്നാണ്. പഴയ രീതികൾ, ചിലർക്ക് കുഞ്ഞുനാളിലെ ചില പാറ്റേൺസ്, നിങ്ങൾ ചൈൽഡ്ഹുഡ് ട്രോമ കാര്യങ്ങളൊക്കെ അനുഭവിച്ചു വന്ന വ്യക്തികളായിരിക്കാം. അപ്പോൾ എന്ത് ചെയ്യുമ്പോഴും അത് ശരിയാകുമോ എന്നുള്ളൊരു ഡൗട്ട് നിങ്ങളെ ചിലപ്പോൾ അലട്ടുന്നുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾ ചോദിക്കുന്നുണ്ടാവാം, ശരിയാവോ, വേണോ, ഇപ്പം ചെയ്യണോ, അത് ഡൗൺ ആവുമോ എന്നൊക്കെ നിങ്ങളുടെ നെഗറ്റീവായിട്ട് നിങ്ങളോട് സംസാരിച്ചിട്ട് നിങ്ങളെ തളർത്തുന്ന ആൾക്കാരായിരിക്കാം നിങ്ങളുടെ കൂടെ. ഓക്കെ, അപ്പോൾ ഇതാണ് എനിക്ക് ഫീൽ ചെയ്യുന്നൊരു കാര്യം. അപ്പം പഴയ രീതികൾ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള സുരക്ഷിതത്വമോ, സാമ്പത്തികമായിട്ട് ചിലപ്പോൾ നിങ്ങൾ കുട്ടിക്കാലത്തൊക്കെ ഇൻസെക്യൂരിറ്റി അനുഭവിച്ച ആളുകളായിരിക്കാം. അല്ലെങ്കിൽ ഇനിയും ഞാൻ എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് ഇറങ്ങുന്നത് വീണ്ടും ഫിനാൻഷ്യൽ ലോസ് ഉണ്ടാക്കുമോ, ഇങ്ങനെയുള്ള ചില ഭയങ്ങൾ നിങ്ങൾ അലട്ടുന്നുണ്ടാവാം. അപ്പോൾ ഒരു പുതിയൊരു സംരംഭത്തിലേക്ക് ഇറങ്ങുമ്പോഴും പഴയ ചില പാറ്റേണുകൾ പിടിച്ചു നിർത്തുന്നുണ്ട്. ഇത് വിജയിക്കുമോ, ജയിക്കുമോ, എനിക്കത് കിട്ടുമോ, ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഡൗൺ ആക്കുന്നുണ്ട് പലപ്പോഴും. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയ അവസരങ്ങൾ പാതി വഴിയിൽ നിൽക്കുകയാണ് ചെയ്യുന്നത്. നല്ല നെഗറ്റീവ് മാനിഫെസ്റ്റേഷൻ സംഭവിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് നിങ്ങൾ എന്തോ ഒരു കാര്യത്തിൽ ഇമോഷണലി ഡൗൺ ആയി കിടക്കുവാണ്, തളർന്നിരിക്കുന്നൊരവസ്ഥയാണ് കാണുന്നത്. പൂർത്തിയാകാത്ത ചില കാര്യങ്ങൾ ഉപേക്ഷിച്ചിട്ട് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ അത് റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ റെഡിയാക്കി കൊണ്ടുവരുന്നതിലായിരിക്കാം. അപ്പോൾ നിങ്ങൾ എന്തോ ഒരു കാര്യത്തിൽ വളരെ എഫേർട്ട് ഇട്ടിട്ട് പോലും അത് എത്ര പ്രാർത്ഥിച്ചിട്ട് പോലും അത് നടക്കുന്നില്ല. അപ്പോൾ ഇനി മതി, ഞാൻ നിർത്താൻ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉപേക്ഷിച്ചിട്ട് പോകുന്നൊരവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ പക്ഷേ നിങ്ങൾ പ്രതിസന്ധികളെ മറികടക്കാൻ കൂടി ശ്രമിക്കുക. നിങ്ങൾക്ക് ആവശ്യം ക്ഷമയാണ്. തടസ്സങ്ങളെ ദേഷ്യം കൊണ്ടല്ല, മറിച്ച് സ്നേഹം കൊണ്ട്, നിങ്ങളുടെ ഉള്ളിലുള്ള ക്ഷമ കൊണ്ടും നേരിടുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ഉള്ളൊരു സന്ദേശം. അപ്പോൾ കാര്യങ്ങൾ അനുകൂലമാകാൻ വേണ്ടിയിട്ട് അല്പസമയം ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ട് ക്ഷമയോടെ നിങ്ങൾ കാത്തിരിക്കുക. ഐശ്വര്യത്തിൻ്റെ കാർഡ് തന്നെയാണ് നമുക്ക് വരുന്നത്. അതുകൊണ്ട് ഫലം പോസിറ്റീവ് തന്നെയാണ്, പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ തടസ്സങ്ങൾ വരും, നിങ്ങൾ എടുത്ത് ചാടി ദേഷ്യപ്പെട്ട് കാര്യങ്ങൾ നീക്കാതിരിക്കുക. തുടങ്ങി വെച്ച കാര്യം പാതി വഴിയിൽ ഉപേക്ഷിക്കാതിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കത് കൊണ്ടുപോകാൻ സാധിക്കും.
അപ്പം ആശയക്കുഴപ്പങ്ങൾ മാറ്റി വെച്ചിട്ട് കൃത്യമായ ലക്ഷ്യത്തോടെ മുന്നോട്ട് കുതിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സക്സസ് ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. ഓക്കെ, ഇപ്പോൾ ചിലർ ആക്ഷൻ എടുക്കേണ്ടതായിട്ടുണ്ട്, പക്ഷെ നിങ്ങൾക്ക് എന്തോ ഒരു തടസ്സം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ക്ലിയർ കമ്മ്യൂണിക്കേഷൻ, ചില കാര്യങ്ങൾ നിങ്ങൾ ക്ലിയറായിട്ട് ബൗണ്ടറി സെറ്റ് ചെയ്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് അവരെ മാറ്റി നിർത്തേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. ചിലപ്പോൾ ഫാമിലി മെമ്പേഴ്സായിരിക്കാം, നിങ്ങളെ തളർത്തുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് എഫേർട്ടിട്ട് പോകുമ്പോൾ പാതി വഴിയിൽ നിന്ന് തളർത്തുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അത്തരം ആൾക്കാരെ നിങ്ങൾ ബൗണ്ടറി സെറ്റ് ചെയ്തിട്ട് മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ധൈര്യപൂർവ്വം ഉപേക്ഷിക്കുന്നത് പുതിയൊരു തുടക്കത്തിന് വഴിതെളിക്കും തന്നെയാണ് മനസ്സിലാവുന്നത്. തർക്കത്തിൽ നിന്നും ഫ്രസ്ട്രേഷൻസിൽ നിന്നും മാറി നിന്ന് ശാന്തമായിട്ട് പ്രവർത്തിക്കുക. ശാന്തമായിട്ടും ഒരു ദൃഢനിശ്ചയത്തോടെ നിങ്ങൾ പ്രവർത്തിക്കണം. എങ്കിലും മാത്രമേ തടസ്സങ്ങൾ അതിജീവിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ഡിവൈൻ സപ്പോർട്ട് നിങ്ങൾക്കുണ്ടെന്നുള്ളതിൻ്റെ സൂചനയാണ് നമുക്ക് ഈ ഒരു എനർജി. ഓക്കെ, അപ്പോൾ വലിയൊരു വളർച്ചയ്ക്കുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തളർന്നു പോവാതിരിക്കുക കാര്യങ്ങൾ. ഓക്കെ, ഇതാണ് തേർഡ് പൈൽ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആയെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുമല്ലോ അല്ലേ. Thank you for your support.